അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തായാലും ഇപ്പോൾ ഒരു വീഡിയോ എടുക്കണമല്ലോ. മല്ലിയും മുളകും കൂടി വറുത്ത് നമ്മൾ ചിക്കൻ മസാലപ്പൊടി ഉണ്ടാക്കാം കേട്ടോ. 1 കിലോ മല്ലി കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് വേണ്ടതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അര കിലോ എടുത്തിട്ട് വറുത്തു. ഇനി ഒക്കെ വറുത്തെടുക്കട്ടെ. മല്ലി ആദ്യം വറുത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വറുക്കാൻ. കരിയാൻ പാടില്ല, ഒന്നു പോലും കരിയാൻ പാടില്ല. കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാം പോവും. ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കട്ടെ. ഇതിൻ്റെ മുന്നേ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് പാകത്തെ മൂപ്പായിട്ടുണ്ട് കേട്ടോ. നോക്കി ഇങ്ങനെ പൊടിയുമ്പോൾ നമുക്കത് വാങ്ങാം കേട്ടോ. അടുത്തത് മുളക് ഇട്ട് വറക്കാം കേട്ടോ. 250 ഗ്രാം മുളകാണ് ഇട്ടത്, ഉണക്കൽ മുളക് എടുത്തത്. ഒരു 2 പിടി പിരിയമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് നിറം കൂടി ആയിക്കോട്ടെ. അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തേ. നമ്മളെ താരങ്ങളൊക്കെ വരുന്നേ തക്കോലം 1 കിലോനല്ലേ, അപ്പോൾ ഒരു 50 ഗ്രാം വേണ്ട, കുറച്ച് മതി. കാരണം അത് കുറേ ഉണ്ടായാൽ നല്ല ഇതാവും. ഇനി നമുക്ക് കാറാമ്പൂ ഇടാം. ഒരു 2 പിടി കാറാമ്പൂ, ഇത്ര മതി. ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങളപ്പോൾ പട്ടയിട്ട് ഒരു പിടി കുരുമുളകും. കുരുമുളക് എന്തെങ്കിലും എടുത്ത് പിടിക്കാൻ പാടില്ല കേട്ടോ ഈ പൊടിയിൽ. കുരുമുളക് ഒരു ടേസ്റ്റിന് മാത്രം ചെറുതായിട്ട് ഇടാനേ പാടുള്ളൂ. പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകം കേട്ടോ. കുറേ വേണ്ട, അതും എടുത്ത് അതിൽ ചുഴയ്ക്കാൻ പാടില്ല. പാകം സ്പൂണ് മാത്രം മതി കേട്ടോ, വലിയൊരു സ്പൂണ്. നമുക്ക് പെരുംജീരകം ഇട്ടണ്ടേ. പെരുംജീരകം 100 ഗ്രാമുണ്ട്. ആ 100 ഗ്രാമും വേണം. ആ 1 കിലോയിലേക്ക് 100 ഗ്രാം പെരുംജീരകം വേണം കേട്ടോ. വേറുള്ളതൊക്കെ കുറഞ്ഞാലും പെരുംജീരകം നല്ലോണം വേണേ. അത് ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടുള്ള ഓഫായിക്കോ, ഓഫായില്ലേ? ചൂടുള്ള ആ പാത്രത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. വറുത്തെടുക്കുക എന്ന് പറയാൻ പറ്റില്ല, ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അരിക്ക് കുറച്ച് അരി വേണം. പച്ചരിയാണേ. ഇത് ഈ കുഞ്ഞി ഗ്ലാസ് ഉണ്ടല്ലേ, ഈ കുഞ്ഞി ഗ്ലാസ്സിന് മുക്കാ ഗ്ലാസ് അരി കേട്ടോ എടുത്ത്. പച്ചരിയാണ് കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് കരുവേപ്പില കേട്ടോ. നല്ലോണം കരിവേപ്പില ഇട്ടാൽ നല്ല മണവും ഗുണമൊക്കെ ഉണ്ടാവുമേ. 1 കിലോനല്ലേ, അതും അതേപോലെ വറുത്തെടുക്കുക. പിന്നെ നമ്മളതിൽ ചേർത്ത് കുറച്ച് മല്ലിയിലയാണേ, അതും ഇതേപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഈ ചൂടത്തന്നെ കുറച്ച് നേരം നിൽക്കട്ടെ, കരിയരുത്. ഞാനൊരു കാര്യം സെപ്പറേറ്റ് വറക്കേണ്ട കാര്യമാണ്, അതാ ഇതിലിട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉലുവ. ഈ ഉലുവ ഇട്ടാൽ എന്താണെന്ന് അറിയാം, നമ്മൾ ബീഫിലേക്കൊക്കെ ഇത് എടുക്കുകയാണെങ്കിൽ ബീഫൊക്കെ പെട്ടെന്ന് വേവാനായിട്ട് മയത്തിനൊക്കെ നല്ലതാട്ടോ. പക്ഷെ അത് കൂടുതൽ പാടില്ലേ, നമ്മുടെ അയലൊക്കത്തിന് താല്പര്യമുണ്ട്, അതിന്റെ പാട്ടാട്ടോ കേൾക്കണേ. അപ്പം ഞാനേ ആ വറുത്ത് വെച്ചതൊക്കെ മില്ലിൽ കൊണ്ടുപോയിട്ടൊന്ന് പൊടിപ്പിച്ചുകൊണ്ടട്ടെ.